നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. സ്വന്തം കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊന്നു കളഞ്ഞ അമ്മ, അങ്ങനെയാണ് ദിവ്യ ജോണിയെക്കുറിച്ച് ലോകം അറിഞ്ഞത്. പക്ഷെ പിന്നീട് ദിവ്യ സ്വന്തം ജീവിതം തുറന്നു പറഞ്ഞപ്പോൾ കുറ്റപ്പെടുത്തിയവരെല്ലാം അത് തിരിച്ചെടുത്തു. കുഞ്ഞിനെ കൊന്ന അമ്മയോട് തോന്നിയ വെറുപ്പ് പിന്നെ എല്ലാവർക്കും സഹതാപമായി മാറി. പ്രസവാനന്തരം സ്ത്രീകൾ കടന്നു പോകുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന മെഡിക്കൽ അവസ്ഥയാണ് ദിവ്യയ്ക്ക് നേരിടേണ്ടി വന്നത്. ഇനിയും ആരുടെയും കുറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും കാതോർക്കാതെ ദിവ്യ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹൃദയസ്തംഭനം മൂലമാണ് ദിവ്യ മരണപ്പെട്ടത്. അതും കാത്തിരുന്ന ജോലി കൈപ്പിടിയിലാകും മുമ്പേ. കണ്ണൂരിൽ ഭർതൃഗൃഹത്തിലാണ് ഹൃദയസ്തംഭനത്തെ തുടർന്ന് ദിവ്യ മരണപ്പെട്ടത്. ഭർത്താവിന്റെ വീട്ടിൽ വെച്ചും ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നും പിന്നീട് ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് ഹൃദയാഘാതം സംഭവിച്ചത് എന്നുമാണ് വിവരം. മരിക്കുമ്പോൾ 6 മാസം ഗർഭിണിയായിരുന്നു ദിവ്യ. സംഭവവുമായി ബന്ധപ്പെട്ട് ആലക്കോട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പഠിക്കാൻ മിടുക്കിയായിരുന്നു ദിവ്യ. PSC പരീക്ഷയിൽ മികച്ച റാങ്കോടെ മലപ്പുറം ജില്ലയുടെ LP UP അധ്യാപിക തസ്തികയിൽ നിയമനത്തിന് കാത്തിരിക്കുകയായിരുന്നു. കൂടാതെ കണ്ണൂർ ജില്ലയിൽ LDC അടക്കം നിരവധി തസ്തികയിലെ ലിസ്റ്റിലും ദിവ്യ ഉൾപ്പെട്ടിരുന്നു. kerala സർവകലാശാലയിൽ നിന്ന് ഗണിതത്തിൽ മികച്ച റാങ്കോട് കൂടി ബിരുദാനന്തര ബിരുദവും നേടിയിരുന്നു. പിന്നീട് 2019 അമ്മ മരിച്ചതോടെയാണ് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായത്. 2020-ലാണ് ദിവ്യ വിവാഹിതയാകുന്നത്. 2021-ൽ ഒരു പെൺകുഞ്ഞിന് ജന്മവും നൽകി. വളരെ പ്രതീക്ഷകളോടെയാണ് പ്രണയിച്ച യുവാവിനോടൊപ്പം ഒരു ജീവിതം ആരംഭിച്ചത്. എന്നാൽ ഭർതൃഗൃഹത്തിൽ കടുത്ത മാനസിക പീഡനമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്നാണ് ദിവ്യ വെളിപ്പെടുത്തിയത്. കുഞ്ഞുമായി വീട്ടിലേക്ക് എത്തിയ ദിവ്യയോട് നല്ല സമീപനമായിരുന്നില്ല ഭർത്താവിന്റെ വീട്ടുകാർക്ക്. പിന്നീടാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തുന്നത്. മനസ്സിനെ നിയന്ത്രിക്കാൻ ദിവ്യയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ആദ്യം കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊല്ലാനാണ് ശ്രമിച്ചത്. പിന്നീട് മാനസിക നില വീണ്ടെടുത്ത് കുഞ്ഞിനെ രക്ഷിച്ചെങ്കിലും തൊട്ടടുത്ത നിമിഷം വീണ്ടും വെള്ളത്തിൽ മുക്കി കൊല്ലുകയായിരുന്നു. ഈ സംഭവം നടക്കുന്നത് ദിവ്യയുടെ കുണ്ടറയിലെ വീട്ടിൽ വെച്ചായിരുന്നു. ദിവ്യയുടെ പിതാവായ ജോണി വീട്ടിലെത്തിയപ്പോൾ കിടപ്പുമുറി അടച്ച നിലയിലായിരുന്നു. ഒരുപാട് തവണ വിളിച്ചു, തുറക്കാൻ പറഞ്ഞെങ്കിലും തുറന്നിരുന്നില്ല. ഒടുവിൽ പിതാവിന്റെ നിർബന്ധം സഹിക്കാതെ വന്നപ്പോഴാണ് ദിവ്യ വാതിൽ തുറന്നത്. മുറിക്കകത്ത് പ്രവേശിച്ചപ്പോൾ അനക്കമില്ലാതെ കിടക്കുന്ന പേരക്കുട്ടിയെയാണ് ജോണി കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് വളരെയധികം ചികിത്സയ്ക്ക് വിധേയമായ ദിവ്യ ജീവിതം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിനിടെയാണ് അടുത്തിടെ വീണ്ടും ആത്മഹത്യാ ശ്രമം നടത്തുന്നത്. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുത്തെങ്കിലും കഴിഞ്ഞ ദിവസം ഹൃദയസ്തംഭനം ഉണ്ടാവുകയായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസ് ഈ മാസം 19-ന് പരിഗണിക്കാൻ ഇരിക്കവെയാണ് മരണം സംഭവിക്കുന്നത്.